ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായക വിജയം നേടിയതിന് പിന്നാലെ സംസ്ഥാന ബി.ജെ.പിയിൽ ആഭ്യന്തര കലഹം രൂക്ഷമാകുന്നു. തിരഞ്ഞെടുപ്പിന്റെ ഫലത്തിന് ശേഷം പാർട്ടി നേതൃത്വത്തിനെതിരെ വിമർശനം ഉയർത്തുകയും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്ത നേതാക്കൾക്കെതിരെ ബി.ജെ.പി കടുത്ത അച്ചടക്ക നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. ഇതിന്റെ ഭാഗമായി മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന നേതാവുമായ RK Singh party വിട്ടത് ബി.ജെ.പിക്ക് വലിയ തിരിച്ചടിയായി. പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച് ഒരാഴ്ചക്കകം വിശദീകരണം നൽകാൻ ആവശ്യപ്പെട്ട് ബീഹാർ ബി.ജെ.പി നേതൃത്വം RK സിംഗിന് നോട്ടീസ് നൽകിയിരുന്നു. ഇതിന് മറുപടി നൽകുന്നതിന് പകരം അദ്ദേഹം പാർട്ടി വിടാൻ തീരുമാനിക്കുകയായിരുന്നു. RK സിംഗിന്റെ രാജി ബീഹാർ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനു ശേഷം അദ്ദേഹം സംസ്ഥാന നേതൃത്വത്തിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ച ഈ പശ്ചാത്തലത്തിലും. ബീഹാറിലെ അരയിൽ നിന്നുള്ള മുൻ MP കൂടിയാണ് RK Singh. NDA സഖ്യത്തിനെതിരെ പരസ്യമായ വിമർശനങ്ങളായിരുന്നു അദ്ദേഹം പ്രധാനമായും ഉയർത്തിയത്. സഖ്യകക്ഷികളിലെ ചില സ്ഥാനാർത്ഥികളിലെ വിശ്വാസ്യതയെ സിംഗ് പരസ്യമായി ചോദ്യം ചെയ്തിരുന്നു. RK സിംഗിന്റെ വിമർശനങ്ങളുടെ പ്രധാന ലക്ഷ്യം ഉപമുഖ്യമന്ത്രിയും ബിജെപിയിലെ പ്രധാന നേതാവുമായ Samrat Chaudhary. കൂടാതെ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാളിനും എതിരെ അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിച്ചു. പ്രമുഖ രാഷ്ട്രീയ തന്ത്രജ്ഞരായ പ്രശാന്ത് കിഷോർ ഇവർക്കെതിരെ ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം വേണമെന്നും സിംഗ് ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. ഈ നേതാക്കൾ പാർട്ടിയുടെ പ്രതിച്ഛായക്ക് കളങ്കം വരുത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. നേതൃത്വത്തിനെതിരെ തുടർച്ചയായി പരസ്യ വിമർശനം ഉന്നയിച്ചതിനെ തുടർന്നാണ് പാർട്ടി അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടിക്ക് ഒരുങ്ങിയത്. എന്നാൽ ബിജെപിയുടെ സസ്പെൻഷൻ നടപടി പൂർത്തിയാകും മുമ്പ് തന്നെ സിംഗ് പാർട്ടി വിട്ട് തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുകയായിരുന്നു. RK സിംഗിന് പുറമെ മറ്റ് നേതാക്കൾക്കെതിരെയും ബീഹാർ ബിജെപി നേതൃത്വം അച്ചടക്ക നടപടിക്ക് നീങ്ങിയിട്ടുണ്ട്. Legislative council member Ashok Agarwal, Katihar mayor Usha Agarwal എന്നിവർക്കും പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച് വിശദീകരണം ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബീഹാർ ബിജെപി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഇൻചാർജ് അരവിന്ദ് ശർമ്മ നൽകിയ നോട്ടീസിലെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്. അതായത്, നിങ്ങൾ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നുണ്ട്, ഇത് അച്ചടക്ക ലംഘനമാണ്. പാർട്ടി ഇതിനെ ഗൗരവമായാണ് കാണുന്നത്. ഇത് പാർട്ടിക്ക് ദോഷം ചെയ്തു. നിങ്ങളെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ഒരാഴ്ചക്കകം അവ ബോധിപ്പിക്കണം എന്നിങ്ങനെയായിരുന്നു നോട്ടീസിൽ ഉണ്ടായിരുന്നത്. ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത് നേതൃത്വത്തിനെതിരെ ശബ്ദമുയർത്തുന്നവരോട് യാതൊരു വിട്ടുവീഴ്ചയുമില്ല എന്ന കർശന നിലപാടാണ് സംസ്ഥാന ബിജെപി സ്വീകരിച്ചിരിക്കുന്നത്. ഒരു വശത്ത് തിരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കുമ്പോഴും മറുവശത്ത് ഉയർന്നു വരുന്ന ഈ ആഭ്യന്തര കലഹം ബിജെപിക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ബീഹാർ തിരഞ്ഞെടുപ്പിലെ വിജയം നിലനിർത്താൻ ബിജെപിക്ക് അനിവാര്യമാണ്. എന്നാൽ മുതിർന്ന നേതാക്കൾ പരസ്യമായി ആരോപണങ്ങൾ ഉന്നയിക്കുകയും പാർട്ടി വിടുകയും ചെയ്യുന്നത് സംസ്ഥാനത്തെ പാർട്ടിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുകയും ചെയ്യും. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ RK Singh നടത്തിയ വിമർശനങ്ങൾ സംസ്ഥാന നേതൃത്വത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ അതൃപ്തി നിലനിൽക്കുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്.
വിമത നീക്കങ്ങളെ ഉടൻ തന്നെ അടിച്ചമർത്താനും സംസ്ഥാന നേതൃത്വത്തിന്റെ അധികാരം ഉറപ്പിക്കാനുമുള്ള ഒരു കടുത്ത നീക്കമായാണ് നിലവിലെ നടപടികളെ വിലയിരുത്തുന്നത്. കൂടുതൽ നേതാക്കൾ സിംഗിന്റെ പാത പിന്തുടരുമോ അതോ ബിജെപി നേതൃത്വത്തിന് വഴങ്ങി മാപ്പ് പറഞ്ഞ് തിരിച്ചു വരുമോ എന്ന ആകാംക്ഷയിലാണ് ബീഹാർ രാഷ്ട്രീയം ഇപ്പോൾ നിലകൊള്ളുന്നത്.